നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഇതിനിടയിൽ മുങ്ങിപ്പോയത് വയനാട് ദുരന്തത്തിൻ്റെ വാർത്തകളാണ്. മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെയും ലൈംഗിക പീഡന ആരോപണങ്ങളെയും മലയാള മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ചപ്പോൾ നിഷേധിക്കപ്പെട്ടത് വയനാട്ടിലെ ജനതയ്ക്കുള്ള നീതിയാണ്. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട പല കാര്യങ്ങളും ഇത്തരം വാർത്തകളിൽ മുങ്ങിപ്പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ, വയനാട്ടിലെ ദുരിതത്തിൻ്റെ വ്യാപ്തി സംബന്ധിച്ച കേരള സർക്കാരിൻ്റെ പഠന റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചോ എന്ന കാര്യം പോലും ഇപ്പോഴും സ്ഥിരീകരിക്കപ്പെടുന്നില്ല. 2-3 ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ മന്ത്രി കെ രാജൻ പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ സമഗ്രമായ റിപ്പോർട്ടടങ്ങിയ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്നാണ്. അതിനു മുൻപ് തന്നെ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു, കേരളത്തിന് കേന്ദ്രത്തിന്റെ ധനസഹായം എവിടെ? അന്ന് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ചോദിച്ചു, നിങ്ങൾ ധനസഹായം എവിടെയെന്ന് ചോദിക്കുന്നതിന് മുൻപ് സംസ്ഥാനം റിപ്പോർട്ട് നൽകിയിട്ടുണ്ടോ? എത്ര രൂപയാണ് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ളത്? വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും അടക്കമുണ്ടായ ഉരുൾപൊട്ടലിലുണ്ടായ നാശനഷ്ടം എത്രയാണ്? എത്ര പേർക്കാണ് വീടുകൾ നഷ്ടമായത്? എത്ര വസ്തുക്കളാണ് നശിച്ചത്? കൃഷിയിടങ്ങൾ എത്ര നശിച്ചു? എത്ര വ്യവസായങ്ങൾ നശിച്ചു? ആളുകൾക്ക് എത്ര സാമ്പത്തിക നഷ്ടമുണ്ടായി? ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു പഠന റിപ്പോർട്ട് വേണമെന്നായിരുന്നു കേന്ദ്രം പറഞ്ഞത്. കേരളത്തിൽ വയനാട്ടിൽ ചൂരൽമലയിൽ മുണ്ടക്കൈയിലൊക്കെ നേരിട്ട് സന്ദർശനത്തിനെത്തിയിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം നടത്തിയ ഒരു മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞത്, പണത്തെക്കുറിച്ച് കേരളം വ്യാകുലപ്പെടേണ്ടതില്ല, കേരളത്തിനാവശ്യമായ സാമ്പത്തിക പാക്കേജ് കേന്ദ്രം നൽകും, പക്ഷേ കൃത്യമായ കണക്ക് ഞങ്ങൾക്ക് വേണം, ഇത് സംബന്ധിച്ച കൃത്യമായ പരിശോധനാ റിപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, എത്ര നാശനഷ്ടങ്ങൾ കേരളത്തിനുണ്ടായി എന്ന് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് നൽകിയാൽ ആ പണം കേന്ദ്ര സർക്കാർ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പറഞ്ഞതാണ്. എന്നിട്ടും ആഴ്ചകൾ പിന്നിട്ടിട്ടും മാസം പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു റിപ്പോർട്ട് കേന്ദ്രത്തിലേക്ക് പോയിട്ടില്ല. പോകാതെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, എവിടെ പണം? സുരേഷ് ഗോപി ചോദിച്ചു, എവിടെ റിപ്പോർട്ട്? റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ആദ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് ചോദിക്കാൻ സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ആകെ വാർത്തയായിരിക്കുന്നത് സിനിമാ മേഖലയിലെ പീഡന കഥകളാണ്. സിനിമാ മേഖലയിലെ നാറുന്ന കഥകൾ കേരളത്തിലെ മാധ്യമ വാർത്തകളുടെ തലക്കെട്ടാകുമ്പോൾ വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ വേദനകൾ ഒരിടത്തും വരുന്നില്ല.
വയനാട്ടിലെ ദുരന്തങ്ങൾ ഞങ്ങളുടെ വാർത്തയിലെ തലക്കെട്ടെന്ന് പറഞ്ഞ മാധ്യമങ്ങൾ മുഴുവൻ ഈ സിനിമാ മേഖലയിലെ നാറുന്ന കഥകൾക്ക് പിന്നിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് ഉള്ളിൽ വയനാട്ടിലെ ദുരിതങ്ങൾ ഏത് മാധ്യമത്തിൽ വാർത്തയായി എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. അവിടെ മാധ്യമ വാർത്തകൾക്ക് ഇടം ലഭിക്കുന്നത് ഈ നാറുന്ന ഇക്കിളി കഥകൾക്കാണ്, ഈ പീഡന കഥകൾക്കാണ്, സിനിമാ മേഖലയിലെ ഈ രസകേളി വാർത്തകൾക്കാണ് ഇപ്പോൾ കേരളത്തിൽ ഡിമാൻഡ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. അവിടെ സംസ്ഥാന സർക്കാർ രക്ഷപ്പെട്ടു. ദുരന്ത നിവാരണ ഫണ്ട് അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച ആക്ഷേപങ്ങൾ ഈ പിണറായി സർക്കാരിനെതിരെ വ്യാപകമായി ഉയർന്നു വന്നതാണ്. 2018-19 വർഷങ്ങളിലെ പ്രളയകാലത്ത് ഈ സർക്കാർ പിരിച്ചെടുത്തത് എത്ര കോടിയെന്ന് ജനങ്ങൾ ചിന്തിക്കണം. ആ കോടിക്കണക്കിന് രൂപ ആരുടെ അക്കൗണ്ടിലേക്ക് പോയി? ആ കോടികൾ പിരിച്ചെടുത്തിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അന്ന് പ്രളയത്തിൽ ദുരന്തം അനുഭവിച്ചവർക്ക് വേണ്ടി എന്താണ് ഈ പിണറായി സർക്കാർ ചെയ്തത് എന്ന ചോദ്യം പ്രസക്തമായി ഉയർന്നു. അതിനുശേഷമാണ് ഈ വയനാട് ദുരന്തമുണ്ടായി. വയനാട് ദുരന്തത്തിൽ എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ കൃത്യമായ കണക്കുണ്ടോ? ഇല്ല. എത്ര പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്ന് ഈ പിണറായി സർക്കാരിന്റെ പക്കൽ കണക്കുണ്ടോ? ഇല്ല. എത്ര പേർ അന്യാധീനപ്പെട്ടു എന്ന കണക്കുണ്ടോ? എത്ര അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന കണക്കുണ്ടോ? വിദേശികൾ ഉൾപ്പെട്ടു എന്ന മാധ്യമ വാർത്തകൾ വന്നു. എത്ര വിദേശികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരേത് ദേശക്കാരാണ്, ഏത് രാജ്യക്കാരാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും കൃത്യമായ കണക്ക് ഈ സംസ്ഥാന സർക്കാരിന്റെ പക്കലുണ്ടോ? ഇല്ല. സംസ്ഥാന സർക്കാരിന്റെ പക്കൽ ഇത് ഈ ഒരു കണക്കുമില്ല. വെറുതെ കാടടച്ച് വെടിവെക്കുന്നത് പോലെ ഞങ്ങൾക്ക് 2500 കോടി തരണം എന്ന് പിണറായി പ്രധാനമന്ത്രിക്ക് മുന്നിൽ ആവശ്യപ്പെട്ടു. 2500 കോടി ചോദിക്കുന്ന കേട്ടാൽ ഈ പുളുങ്കുരു ചോദിക്കുന്നത് പോലെ 2500 കോടി എന്തിനു വേണ്ടി? 2500 കോടി ചോദിക്കുമ്പോൾ അതിന് അടിസ്ഥാനമായിട്ടുള്ള കണക്കെന്ത്? ഇത് പറയാനുള്ള ബാധ്യത സംസ്ഥാനത്തിനുണ്ട്, പറയില്ല. അപ്പോൾ ദുരിതാശ്വാസ ഫണ്ട് സംബന്ധിച്ച കൃത്യമായ ഒരു കണക്ക് സംസ്ഥാനത്തിന്റെ പക്കലില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം സംബന്ധിച്ച കൃത്യമായ ഒരു പരിശോധനാ റിപ്പോർട്ട് സംസ്ഥാനത്തിന്റെ പക്കലില്ല. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വന്ന പണത്തിന്റെ ചെലവ് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തില്ല.
പല സഖാക്കന്മാരുടെയും അക്കൗണ്ടിലേക്ക് ദുരിതാശ്വാസ ഫണ്ട് വകമാറി പോയത് സംബന്ധിച്ച ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ സിനിമ മേഖലയിലെ പീഡനാരോപണങ്ങൾ വന്നത്. ആ പീഡനാരോപണങ്ങളെ മറയാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പ്രധാനപ്പെട്ട ചർച്ചകളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് 4.5 വർഷക്കാലത്തിന് ശേഷം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് നല്ല നമസ്കാരം. 4.5 വർഷം പിടിച്ചു വച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചകൾ വഴിമാറ്റാൻ വേണ്ടി ബോധപൂർവം പുറത്തുവിട്ടതാണ് സംസ്ഥാന സർക്കാർ. അതിന് പിന്നാലെ ചില ആളുകളുടെ വെളിപ്പെടുത്തലുണ്ടായി, ചില പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ പീഡനാരോപണങ്ങൾ വന്നു. കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ, മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അത്തരം ഇക്കിളിപ്പെടുത്തുന്ന രസക്കേളി കഥകളിലേക്ക് മാറിയപ്പോ കേരളത്തിന് അർഹമായ പ്രാതിനിധ്യം, കേരളത്തിന് അർഹമായ ഒരു ഫണ്ട്, കേരളത്തിന് അർഹമായ പാക്കേജാണ് നിഷേധിക്കപ്പെടുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. ഏറ്റവും പ്രസക്തമായിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ടിന്റെ അനധികൃതമായ വിനിയോഗം സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ ഒരിടത്തുമില്ല. വയനാട് സംബന്ധിച്ച, വയനാടിന്റെ പുനരധിവാസം സംബന്ധിച്ച്, വയനാടിന്റെ പുനർനിർമ്മാണം സംബന്ധിച്ച ചർച്ചകൾ ഒരിടത്തുമില്ല. വയനാടിലേക്കുള്ള സഹായം സംബന്ധിച്ച ചർച്ചകൾ ഒരിടത്തുമില്ല. വയനാട്ടിലെ ഇനി കാണാനുള്ള മനുഷ്യജീവനുകളെ കുറിച്ചുള്ള ചർച്ചകൾ ഒരിടത്തുമില്ല. വയനാടിന്റെ ഒരു ദുരിതാശ്വാസം സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ വയനാടിന്റെ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച ചർച്ചകൾ ഒരിടത്തുമില്ല. എല്ലായിടത്തും ഈ സിനിമാ മേഖലയിലെ പുഴുക്കൂത്തുകൾ നിറഞ്ഞ കഥകൾ മാത്രമാണ്. അത് ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്നുകൂടി മലയാളി അറിഞ്ഞിരിക്കണം, മലയാളി അത് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.